വീണ്ടും കൂടുതൽ അധിക്ഷേപങ്ങളുമായി റാപ്പർ വേടനെതിരെ ഹിന്ദു ഐക്യവേദി നേതാവ് KP Sasikala എത്തി. വേടന്റെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുന്നിൽ സമൂഹം അപമാനിക്കപ്പെടുന്നുവെന്നും വേടന് മുമ്പിൽ ആടിക്കളിക്കട കുഞ്ഞിരാമ എന്നിവർ നടക്കുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായെന്നും ശശികല പറഞ്ഞു. പാലക്കാട്ടെ ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച പരിപാടിയിലാണ് KP Sasikala വേടനെതിരെ വീണ്ടും ആഞ്ഞടിച്ചത്. ഇവിടുത്തെ പട്ടികജാതി വർഗ്ഗക്കാരൻ്റെ തനതായ കലാരൂപം ഈ റാപ്പ് സംഗീതം ആണോ എന്നും ശശികല ചോദിക്കുന്നുണ്ട്. തനതായ എത്രയോ കലാരൂപങ്ങളുണ്ട്. സർക്കാർ ഫണ്ട് ചിലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതിക്കാരുമായി പുലബന്ധം പോലുമില്ലാത്ത റാപ്പ് സംഗീതമാണോ അവിടെ വേണ്ടത്? വിഘടനവാദത്തിലേക്ക് ഒരു സമൂഹത്തെ തള്ളിവിടണമെങ്കിൽ അവരിൽ അവശത ഉണ്ടാക്കണം, അവസരങ്ങൾ ഇല്ലാതെയാക്കണം. വേടൻ്റെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിൽ സമാജം അപമാനിക്കപ്പെടുകയാണ്. വേടന് മുമ്പിൽ ആടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞ് നടക്കുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്നും ശശികല പറഞ്ഞു. നേരത്തെ RSS മുഖപത്രമായ കേസരിയുടെ മുഖ്യ പത്രാധിപർ NR മധുവും വേടനെതിരെ വിദ്വേഷ പ്രസംഗവുമായി രംഗത്ത് വന്നിരുന്നു. വേടൻ്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നുവെന്നും വേടൻ്റെ പിന്നിൽ ഉള്ളത് രാജ്യത്തിൻ്റെ വിഘടനവാദികളാണെന്നുമായിരുന്നു മധു പറഞ്ഞത്. ആൾ കൂടാൻ വേണ്ടി വേടൻ്റെ പാട്ട് വെക്കുന്നവർ നാളെ അമ്പലപ്പറമ്പിൽ ക്യാബറേ ഡാൻസും വെക്കുമെന്നും NR മധു പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് മധുവിനെതിരെ പോലീസ് കേസും എടുത്തിരുന്നു. വേടൻ്റെ പ്രതികരണം സെലക്റ്റീവാണ്. ആസിഫയുടെ അരയുടക്കാൻ ദൈവങ്ങൾ കാവലിരുന്നു എന്നാണ് വേടൻ്റെ പാട്ടിലെ ഒരു വരി. അത് വേണമെങ്കിൽ വർഗീയ പരാമർശമായി തന്നെ എടുക്കാം. കേരളത്തിലെ മദ്രസകളിൽ എത്രയോ ആമിനമാരുടെ അര ഉടക്കപ്പെടുന്നുണ്ട്. അവിടെയൊക്കെ അള്ളാഹു കാവലിരുന്നുവെന്ന് പാടുന്നില്ല. കാശ്മീർ പണ്ഡിറ്റുകളെയും യസീദികളെയും കുർദികളെയും വേടൻ കാണുന്നില്ല. ലങ്കയിൽ ദാഹം മാറാത്ത പുലികളെ കാണുന്നുണ്ട്. ഈ പുലികൾ LTTക്കാരാണ്. LTTക്കാർ നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയെ വെടിവെച്ച് കൊന്നവരാണ്. ഇതിനകത്ത് വേടൻ പരോക്ഷമായി ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അയാൾ മറ്റൊരു അഭിമുഖത്തിൽ സായുധ കലാപം നടക്കണമെന്നാണ് പറയുന്നത്. വാളുകൾ എടുക്കണം, രക്തം ഒഴുകണമെന്നും പറയുന്നു. ഇതൊക്കെയാണ് മധു നടത്തിയ ആരോപണങ്ങൾ. സംഘപരിവാറിൻ്റെ ശശികലക്കും മധുവിനും ഇത്രമാത്രം പൊള്ളുന്നത് എന്തുകൊണ്ടാണ്? പ്രത്യക്ഷത്തിൽ അങ്ങനെ തോന്നുകയില്ലെങ്കിലും ഇവർ സവർണ മാടമ്പികൾ തന്നെയാണ്. അവരുടെ മനസ്സ് അതുമായി ഐക്യപ്പെട്ട് കഴിഞ്ഞു. പഴയ തമ്പുരാക്കന്മാർ അടിമകളെ കാണുന്നത് പോലെയാണ് ഇവർ വേടനെ കാണുന്നത്. വേടൻ്റെ പാട്ടുകളുടെയോ അല്ലെങ്കിൽ വേടനെ പറ്റിയുള്ള പോസ്റ്റുകളുടെ താഴെ വരുന്ന കമൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ജാതി പറഞ്ഞും നിറം പറഞ്ഞും അധിക്ഷേപിക്കുന്ന കമൻറ്റുകളായിരിക്കും അവിടെ കൂടുതലും കാണാനാകുന്നത്. അത് ഉയർന്ന ജാതിക്കാർ മാത്രം ഇടുന്ന കമൻറ്റുകളല്ല. അത് വേടൻ്റെ ജാതിയോട് തോന്നുന്ന വിരോധത്തിൻ്റെ ഫലമായുള്ള കമൻറ്റുകളും അല്ല. അയാൾ പാട്ടുകളിലൂടെ പറയുന്ന നിലപാടുകൾ അംഗീകരിക്കാൻ കഴിയാത്തവരുടെ ഒരു വലിയ കൂട്ടമുണ്ട്. അവരാണ് വേടനെ ഇല്ലാതാക്കാൻ നോക്കുന്നത്. നമ്മുടെ രാജ്യത്ത് മേലാളരുടെ അനുമതിയില്ലാതെ ക്ഷേത്രത്തിൽ കയറിയതിനും വിവാഹത്തിന് വരൻ സ്വന്തം കാശ് മുടക്കി കുതിരപ്പുറത്ത് കയറിയതിനും മേൽജാതിയിലുള്ള പെൺകുട്ടിയെ പ്രണയിച്ചതിനും ചില്ല് ഗ്ലാസ്സിൽ ചായ കുടിച്ചതിനുമൊക്കെ മർദ്ദനം ഏറ്റുവാങ്ങുന്നുണ്ട്. അവരെ തല്ലിക്കൊല്ലുന്ന അല്ലെങ്കിൽ നാട് കടത്തുന്ന വാർത്തകൾ നമ്മൾ ദിവസവും കാണാറുമുണ്ട്.
ആ രാജ്യത്തെ ഒരു ചെറുപ്പക്കാരൻ കുറച്ച് സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഒരു കൂട്ടം ആളുകൾ എന്തിനാണ് പേടിക്കുന്നത്? എന്തിനാണ് അയാളെ എതിർക്കുന്നത്? നിങ്ങളുടെ എതിർപ്പിൻ്റെ ശബ്ദം എത്ര കണ്ട് ഉയരുന്നുവോ അത്രയും ശക്തമായി തന്നെ അയാളെ ചേർത്ത് പിടിക്കാനും ഇവിടെ ആളുകളുണ്ടാകും. വളർന്നു വരുന്ന പുത്തൻ തലമുറ വേടനെ അത്ര കണ്ട് നിരീക്ഷിക്കുന്നുണ്ട്. അയാളിലെ തെറ്റും ശരിയും അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുമുണ്ട്. മധുവും ശശികലയും ഒരു കാര്യം ഓർത്താൽ നല്ലതായിരിക്കും. നിങ്ങൾ ഇന്നത്തെ പോലെ നേതാക്കൾ ആയില്ലായിരുന്നുവെങ്കിൽ, ഒരു വർഗീയ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയില്ലാതെ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നിരുന്നെങ്കിൽ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ബിന്ദുവിന് നേരിട്ട അതേ അനുഭവം നിങ്ങൾക്കും ഉണ്ടായേനെ. അത്തരത്തിലുള്ള അസമത്വങ്ങൾ, നീതി നിഷേധങ്ങൾ, വിവേചനങ്ങൾ അതൊക്കെ ഒഴിവാക്കാനുള്ള ആഹ്വാനമാണ് വേടൻ്റെ പാട്ടുകളിൽ ഉള്ളത്. സ്വയം തമ്പുരാക്കന്മാരാണ് എന്ന് ശശികലക്കും മധുവിനും തോന്നുന്നത് കൊണ്ടാണ് വേടനെ നിങ്ങളിപ്പോഴും വേട്ടയാടുന്നത്.